ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ രാഷ്ട്രീയക്കാരും ഉൾപ്പെടുമെന്ന് ബിജെപി നേതാവ് ശോഭാ സുരേന്ദ്രൻ. റിപ്പോർട്ട് വിവരാവകാശ നിയമപ്രകാരം നൽകരുത് എന്ന് നിർദ്ദേശിച്ച സജി ചെറിയാനെ മന്ത്രിസ്ഥാനത്തു നിന്നും പുറത്താക്കണം. ഇപ്പോൾ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പ്രസക്ത ഭാഗങ്ങൾ പൂഴ്ത്തിവെച്ചിരിക്കുകയാണ്. പ്രസക്ത ഭാഗങ്ങൾ ഒഴിവാക്കിയതിന് സജി ചെറിയാന് എന്ത് കിട്ടിയെന്നും ആരെ സംരക്ഷിക്കാനാണെന്ന് വ്യക്തമാക്കണമെന്നും ശോഭാ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു.
എന്താണ് സജി ചെറിയാന് ഇതിനകത്തുള്ള റോൾ? സജി ചെറിയാൻ പറയണം, താങ്കൾക്ക് എന്തെല്ലാമാണ് ഈ ചില ഖണ്ഡികകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാമാണ് താങ്കൾക്ക് കിട്ടിയിട്ടുള്ളത് എന്ന് കേരളത്തിലെ പൊതുസമൂഹം ചോദിക്കുകയാണ്. താങ്കൾക്ക് എന്താണ് കിട്ടിയത്? ആരെയാണ് ഇവിടത്തെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ പുറം ലോകത്തിന്റെ മുന്നിൽ നിന്ന് മറച്ചു വെക്കാൻ ശ്രമിക്കുന്നത്? ഈ മേഖലയിൽ അധോലോക സംഘം പ്രവർത്തിക്കുന്നുണ്ട് എങ്കിൽ അവർക്കെതിരെ സ്വമേധയാ കേസെടുക്കാൻ ഈ ഗവൺമെന്റ് തയ്യാറാകണം. എന്തുകൊണ്ടാണ് കേസെടുക്കാൻ തയ്യാറാകാത്തത്?
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ സംഘടനകളുടെ മൗനത്തെ വിമർശിച്ച് സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി. നിശബ്ദത ഇതിന് പരിഹാരമാകില്ല. ഹേമ കമ്മിറ്റി മുൻപാകെ വന്നിട്ടുള്ള മൊഴികളും പരാതികളും അർഹിക്കുന്ന ഗൗരവ.